ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡാക്കാൻ നോക്കുമ്പോൾ വീഡിയോസ് ഒന്നും കാണാനില്ല. അപ്പോൾ മെമ്മറി ഫുള്ളായതുകൊണ്ട്. അപ്പോൾ 300 രൂപന്റെ മാക്സികളാണ് ഇത്, ഡിസ്കൗണ്ട് സെയിലാണ്. അപ്പോൾ കൂടുതലൊന്നും ഉണ്ടാവില്ല, നമ്മളെല്ലാ ഓഫറും അവസാനിക്കാം കേട്ടോ. അപ്പോൾ 300 രൂപന്റെ മാക്സിയാണ്. 60 ലെങ്ത്, XXL കേട്ടോ, XXL. 60-ൽ 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്, ചിലത് 46 ചെസ്റ്റ് വീതിയാണ്. അപ്പോൾ ഇത് 300 രൂപന്റെയാണ്. അപ്പോൾ ഇതിൽ 350 രൂപന്റെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓഫർ പ്രൈസാണ്, അപ്പോൾ എടുക്കുക. പിന്നെ വന്നിട്ട് ചോദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഓഫറൊക്കെ ഒരു 4-5 ദിവസത്തെ കാര്യം കൂടിയുള്ളൂ. ഓഫറുകളൊക്കെ അവസാനിച്ച് നമ്മൾ വീണ്ടും പഴയ റേറ്റിലേക്ക് തന്നെ എല്ലാ സാധനങ്ങളും പോകും. പിന്നെ ഓൺലൈന് വേറെ ഷോപ്പ് വേറെ ആയിട്ട് ഇൻഷാല്ലാ തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ സാധനങ്ങളൊന്നും പിന്നെ ഓൺലൈനിൽ ചോദിച്ചാൽ ഓൺലൈനിൽ കിട്ടൂല. അപ്പോൾ പിന്നെ ഷോപ്പിൽ വന്നാൽ മാത്രമേ ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഷോപ്പിലുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യണത്, ഓഫർ പ്രൈസിലിട്ടിട്ട് കഴിക്കണം കേട്ടോ. പിന്നെ നമ്മളോട് ചോദിച്ചാൽ പിന്നെ കിട്ടൂല. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ പിന്നെ കുറേ ആൾക്കാർ പറയും 2 ദിവസം മാറ്റി വെക്കുമോ 3 ദിവസം മാറ്റി വെക്കുമോ എന്നുള്ളത്. ഈ ഓഫർ പ്രൈസിലിട്ട സാധനങ്ങൾ വീഡിയോസ് കണ്ട് അപ്പോൾ ഓർഡർ ചെയ്യുക, തിങ്കളാഴ്ച പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞാലൊന്നും നമുക്ക് നടക്കൂല. നമ്മൾ ഓഫർ ഇടണ തന്നെ നമുക്കിത് വേഗം വിറ്റ് പോയി ക്യാഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പിന്നെ പറയും ഇത് 2 ദിവസം മുമ്പ് മാറ്റി വെക്കും, 3 ദിവസം. ഇതൊക്കെ 25 ചെസ്റ്റ് വീതി എന്തായാലും ഉണ്ടാവും കേട്ടോ. 25 26 ചെസ്റ്റ് വീതി ഉണ്ടാകും. നല്ല വീതി വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഇതൊക്കെ 300 രൂപയാണ്, ഓഫറാണ്. നല്ല അടിപൊളി കോട്ടണാണ്. ഇനി മാക്സികളൊന്നും റേറ്റ് കമ്മിയായാലും കിട്ടൂല, റേറ്റ് കമ്മിയായിട്ട് കിട്ടൂല. അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ വേഗം എടുത്ത് വെക്കുക. 300 പ്ലസ് 40 വരും കേട്ടോ. ഇതാട്ടോ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊരു ആശ്വാസം തോന്നിയപ്പോൾ വീഡിയോ എടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ചെവി കേൾക്കാത്ത വിധം ചെണ്ടമേളം മറ്റതും ഒക്കെയാണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. അപ്പോൾ എന്ത് ചെയ്യാ, കുറേ മെസ്സേജിന് റിപ്ലൈ തരാതിരിക്കണത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇന്നും കൂടി ഉണ്ടാവുള്ളൂല്ലോ. അപ്പോൾ ഇത് 350 രൂപയാണ് കേട്ടോ. വേണമെങ്കിൽ എടുക്കുക. 430-ന് സെയിലാക്കിയിരുന്നതാണ്, അതും കൂടി മനസ്സിലാക്കുക. 430-ന് കൊടുത്തിരുന്നതാണ്. അപ്പൊ ഇതാട്ടോ.
350 രൂപ. ഇത് 46 ചെസ്റ്റ് വീതിയേ ഉണ്ടാവുള്ളൂ. 60 ലെങ്ത്തും ഉണ്ടാകും. 350 രൂപ. മാറ്റി വെക്കുന്ന പരിപാടിയേ ഇല്ല. നാളെ പൈസ ചെയ്താൽ പറഞ്ഞാലും പിന്നെ നിങ്ങളെയും വിവരം ഉണ്ടാവില്ല. ഞാൻ മറക്കും പോകുന്ന, ചിലപ്പോൾ ഞാൻ മറന്നും പോകും, നിങ്ങളെ വിവരവും ഉണ്ടാവില്ല. അപ്പം 350 രൂപ. പെട്ടെന്ന് ഓഫർ പ്രൈസാണ്, പെട്ടെന്ന് എടുക്കുക. ഇതാടോ. അപ്പോൾ അടുത്തത് ഇതാണ്, 350 രൂപയാണ്. ഫസ്റ്റ് കാണിച്ചത് മാത്രമാണ് 300 രൂപ ഉള്ളത്. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി ഓഫറാണ്. ഇത് 48 ചെസ്റ്റ് വീതിയുണ്ട്. വേഗം എടുത്തോളൂ കേട്ടോ, വേഗം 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 എടുത്തോളൂ. അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക, പെട്ടെന്ന് എടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.